ഏഴുപേരുടെ ജീവനും കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകളുമാണ് നിമിഷ നേരം കൊണ്ട് മലയോര മേഖലയിലെ ജനതയ്ക്ക് നഷ്ടമായത്. ദുരന്തത്തിന്റെ ഭീതിയിൽ നിന്നും തിരുവമ്പാടി, കോടഞ്ചേരി പഞ്ചായത്തുകളിലെ ജനങ്ങൾ ഇനിയും മുക്തരായിട്ടില്ല. പ്രകൃതി ദുരന്തങ്ങളോട് എന്നും ഏറ്റുമുട്ടിയാണ് മലയോരത്തെ കുടിയേറ്റ ജനത ജീവിതം മുന്നോട്ട് നീക്കുന്നത്. എന്നാൽ അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമുള്ള ആഘാതമാണ് തിങ്കളാഴ്ച വൈകിട്ടോടെ ഈ മേഖലയിലുണ്ടായിരിക്കുന്നത്. കൃഷിഭൂമി ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറോളം ഏക്കർ ഭൂമി തിരുവമ്പാടി, കോടഞ്ചേരി പഞ്ചായത്തുകളിലായി പൂർണ്ണമായും ഒലിച്ചുപോയിരിക്കുന്നു. എവിടെ നോക്കിയാലും ഉരുളൻ പാറക്കല്ലുകൾ മാത്രം. പല പ്രദേശങ്ങളും തിരിച്ചറിയാൻ പോലും ആവാത്ത വിധത്തിൽ മാറിയിരിക്കുന്നു. വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് പാറക്കല്ലുകൾ വന്നടിഞ്ഞ പല പ്രദേശങ്ങളും ഇനി എന്തു ചെയ്യണമെന്ന് പോലും പലർക്കും അറിയില്ല. മുപ്പത്തിരണ്ടോളം വീടുകൾ ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും തകർന്നതായാണ് പ്രാഥമിക കണക്ക്. നിരവധി വീടുകൾക്ക് ഭാഗികമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ചില വീടുകൾ നിന്ന സ്ഥലം എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ഒഴുകിപ്പോവുകയായിരുന്നു. കൃഷിയിടങ്ങൾക്കും വീടുകൾക്കും പുറമെ കന്നുകാലികൾ, കാർഷിക വിളകൾ തുടങ്ങിയവയെല്ലാം മലവെള്ളപ്പാച്ചിലിൽ നഷ്ടമായി. പ്രദേശത്തെ നാശനഷ്ടങ്ങളുടെ കണക്ക് റവന്യൂ വകുപ്പ് അധികൃതർ തിട്ടപ്പെടുത്തി വരുന്നതേയുള്ളൂ. ഏതായാലും പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് മലയോര ജനത. News bureau, Thiruvambady.